നിങ്ങളുടെ കുട്ടികൾ നല്ല വാശിക്കാരാണല്ലേ? വാശിക്കാർ എന്ന് ലേബൽ കുത്തുന്നതിന് മുമ്പ് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. കുട്ടികളുടെ വാശി എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും പ്രകടിപ്പിക്കാനുള്ള അവരുടെ വികാരങ്ങളാണ്. അവരുടെ സ്ട്രെസ്സ്, അവരുടെ ഭയം, ഇഷ്ടക്കേട്, എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അത്, ഈ കാര്യങ്ങളൊക്കെ അവർ പ്രകടിപ്പിക്കുന്നത് അവരുടെ വാശിയിലൂടെയാണ്. ഇതൊന്നും അവർ നിങ്ങളോട് ഷെയർ ചെയ്യൂല. അതിന് കാരണം പാരൻസ് ആകുന്ന നമ്മൾ അവരെ കുറ്റപ്പെടുത്തു, കളിയാക്കൂ, നാലാളുകളുടെ മുമ്പിൽ വെച്ച് വഷളാക്കൂ എന്ന ഭയം കൊണ്ട് അവരത് നമ്മളോട് ഷെയർ ചെയ്യൂല. എന്നാൽ ഇതിന് ഒരു പരിഹാരം കാണാൻ നമുക്ക് സാധിക്കണം. അവരുടെ വാശി മനസ്സിലാക്കി, അതിൻ്റെ കാരണം മനസ്സിലാക്കി, അതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മളൊരു യഥാർത്ഥ പാരൻ്റായി മാറുക. അതിൻ്റെ ഒരു ടിപ്പ് എന്താണെന്നറിയോ? അവരെ ജഡ്ജ്മെൻ്റലായിട്ട് കാണാതെ അവരെ ഏത് പ്രയാസങ്ങളും ക്ഷമയോടെ കേൾക്കാനുള്ളൊരു മനസ്സ് നമ്മൾ കാണിക്കുക എന്നുള്ളതാണ്. അവരെ മനസ്സിലാക്കി അവരെ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ഒരു നല്ല കൂട്ടുകാരായിട്ട് നമ്മൾ മാറുകയാണെങ്കിൽ അവരുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മളോട് ഷെയർ ചെയ്യുകയും അതിനു വേണ്ട പരിഹാരം നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് സത്യം.